ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അതിരഹസ്യമായ ഒരു ശരനൂൽ വിദ്യയാണ്, ഒരു രഹസ്യവിദ്യയാണ്. ഇത് കൃത്യമായിട്ട് ചെയ്താൽ ഭഗവാൻ ആ വ്യക്തിക്ക് സകല സൗഭാഗ്യങ്ങളും നൽകും. മാത്രമല്ല വലിയ സമ്പത്തും കുചേലനെയും കുബേരനാക്കും എന്ന് മാത്രമല്ല, ഭഗവാൻ ആ വ്യക്തിക്ക് സർവ്വകാര്യങ്ങളും സാധിച്ചു നൽകും. അത്ര അത്ഭുതകരമായ, ഏറ്റവും രഹസ്യമായ, ഒരിക്കലും ആരും പറഞ്ഞു തരാത്ത, ഒരു ഗുരുവും ഒരു ശിഷ്യനും പറഞ്ഞു കൊടുക്കാത്ത അതിരഹസ്യമായ കൃഷ്ണവിദ്യയാണ് ഇത്. ചെയ്തവർക്കെല്ലാം ഫലമുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ചെയ്തു നോക്കുക, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പം ഇത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഞാൻ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരത്തുള്ളൂ. അപ്പോൾ അത് ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്, അവർക്കൊക്കെ ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ട്. അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കാനും ഏത് തടസ്സത്തെ മാറ്റാനും ഏത് തരത്തിലുള്ള ശത്രുദോഷങ്ങളെ നിഷ്പ്രഭമാക്കി കളയാനും വാലും ചുരുട്ടി ഓടും ഈ വിദ്യയ്ക്ക് മുന്നിൽ, ഏത് ശത്രുദോഷമാണേലും. അതുപോലെ സർവ ലോകവശ്യം, ധനവശ്യം, സർവവശ്യം, അതുപോലെ തന്നെ ഭഗവാൻ ധനം നിമിഷ നേരം മതി ഭഗവാൻ ഒരാൾ ഒരു കുചേലനെ പോലെയുള്ള ഒരാളെ കുബേരനാക്കാൻ. അപ്പോൾ അതൊരു വിദ്യയാണെന്ന് പറഞ്ഞു തരുന്നത്. നിങ്ങളത് ചെയ്യുക, ഭഗവാനിൽ വിശ്വസിച്ച് ചെയ്യുക. നിങ്ങളുടെ സർവ്വ കർമ്മദോഷങ്ങളെയും ഭഗവാൻ ഇല്ലാതാക്കും. നിങ്ങൾക്ക് സകല അഭീഷ്ടങ്ങളും സർവ ഐശ്വര്യങ്ങളും പരമജ്ഞാനവും അഷ്ടലക്ഷ്മികളും നിങ്ങളുടെ ചുറ്റും വിളയാടും. കാരണം ഭഗവാന്റെ ഏറ്റവും ശരനൂൽ വിദ്യ, ശ്വാസത്തിലുള്ള വിദ്യ, ഇതിനപ്പുറത്തൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരികയാണ്. നിങ്ങളത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അത് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതാ ചെയ്യുന്നത്. അത് പെട്ടെന്ന് ചെയ്യുന്നതല്ല എൻ്റെ രീതി, സമയമെടുത്താണ് ഞാൻ ചെയ്യുന്നത്. ഇത് എനിക്ക് തൃപ്തികരമായ രീതി ഒരു പരിഹാരം കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കത്തുള്ളൂ. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. നല്ല പ്രാർത്ഥനകളും നല്ല മന്ത്രങ്ങളും അതിൻ്റെ പുറകിലുള്ള രഹസ്യങ്ങളും അങ്ങനെയുള്ള ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഒരാൾക്ക് വേണ്ട ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ വേണ്ട എവറിത്തിങ്. അത് പിന്നെ അവർ ചെയ്ത പോലെ ഇരിക്കും ഫലം കിട്ടുന്നതൊക്കെ. ഞാൻ എൻ്റെ ഭാഗം കൃത്യമായിട്ട് ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞു തരും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. ഇപ്പം തന്നെ എത്രയോ നാളത്തേക്ക് വർക്കുകൾ ഇങ്ങനെ കിടക്കുകയാണ്. ഞാനത് കുറച്ച് മാത്രമേ എടുക്കത്തുള്ളൂ, പറ്റുന്ന പോലെ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളിടുക, എനിക്ക് ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും, പറ്റുന്നത് ചെയ്തു തരും, അത്രയേ ഉള്ളൂ. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, പിന്നെ നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളൊരു മനുഷ്യനാണ്, നമുക്കെല്ലാം ചെയ്യാൻ പറ്റത്തില്ല. വാട്സപ്പിൽ തന്നെ ചെയ്യാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഈ വിഷയത്തിലേക്ക് വരികയാണ്.
ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ശിവോഹം. ഓം കൃഷ്ണായ നമഃ. ഇതാരും നിങ്ങൾക്ക് ഒരിക്കലും പറഞ്ഞു തരത്തില്ല. എത്ര ജന്മം തപസ്സിരുന്നാലും കിട്ടാത്ത കാര്യം ഇപ്പം പറഞ്ഞു തരാൻ പോകുന്നത്. അതൊന്നുകിൽ നിങ്ങളുടെ ഏതെങ്കിലും ജന്മജന്മാന്തരത്തിലെ പുണ്യം, അതുപോലെ എനിക്ക് ഞാൻ ചെയ്യുന്ന ചില സത്യങ്ങളുടെ അല്ലെ ചില ഉപാസനകളുടെ ഒരു കാര്യം കൊണ്ടാണ് എനിക്ക് ഈ കാര്യം ഭഗവാന് നിങ്ങൾക്ക് തരുവാൻ ഒരവസരം തന്നത്. നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മഹാപുണ്യം ജന്മജന്മാന്തരത്തിൽ എത്ര ആയിരക്കണക്കിന് വർഷങ്ങൾ ഗുരുവിൻ്റെ പുറകെ നടന്നാലും കിട്ടാത്ത കാര്യമാണ്. ജന്മങ്ങൾ തപസ് ചെയ്താലും കിട്ടാത്ത അതിസൂക്ഷ്മമായ ശ്രീകൃഷ്ണ പരമാത്മാ വിദ്യയാണ്. ഇത് അൾട്ടിമേറ്റാണ്, ഇത് സെനിത്താണ്, ഏറ്റവും ടോപ്പാണ്. ഭഗവാന്റെ വിദ്യ ഗ്രഹിച്ചോളുക. ഇത് ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യമാണ്. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യത്തിന് മാത്രം പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാ നന്മകളും എന്നും ഉണ്ടാകട്ടെ. അപ്പോൾ ഇനിയും വിദ്യയെക്കുറിച്ച് പറഞ്ഞുതരാം. ഞാൻ ഈ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അതിനിഗൂഢമായ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുരു, വളരെ ഒരു 1000 ശിഷ്യനുണ്ടെങ്കിൽ ഒരാൾക്ക് മാത്രം ഗുരു പറഞ്ഞു കൊടുക്കുന്ന അതിസൂക്ഷ്മമായ അതിനിഗൂഢമായ പരമാത്മാവിൻ്റെ വിദ്യയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാൻ എൻ്റെ ഒരു അനുഭവം, ഇന്ന് ക്ഷേത്രത്തിൽ പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവം പറഞ്ഞിട്ട് ഞാൻ ആ വിദ്യ പറഞ്ഞു തരാം. ആ വിദ്യ പറഞ്ഞു കഴിഞ്ഞ് വീഡിയോ മുഴുവൻ കാണണം. ഈ വിദ്യ ഫലിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണണം. ആ ഒരു കാര്യം മനസ്സിലാക്കുമ്പോഴാണ് ഈ വിദ്യ ഫലിക്കുന്നത്. പിന്നെ എപ്പം ചൊല്ലിയാലും അത് നമുക്ക് ഫലമായിട്ട് വരും. അപ്പോൾ വീഡിയോ മുഴുവൻ കാണണം, അറ്റവും മൂലയും കണ്ടിട്ട് ചെയ്യരുത് കേട്ടോ. അത് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇനി വിഷയത്തെ ഒരു കാര്യം പറഞ്ഞിട്ട് ആ വിഷയത്തിലേക്ക് വരാം. ഞാനൊരു ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ ആ ക്ഷേത്രത്തിൽ അവിടെ പുള്ളുവൻ പാട്ട് പാടാൻ വേണ്ടി ഒരു അമ്മ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ അമ്മയെ മിക്കവാറും കാണാറുള്ളതാണ്. അവർ ഒരു നല്ല മനസ്സുള്ള ഒരു സത്യമുള്ള ഒരു അമ്മയാണ് പുള്ളുവൻ പാട്ട് പാടാൻ വേണ്ടി. അപ്പോൾ ഒരു സത്യമുണ്ട്, അതെനിക്ക് അറിയാം, അതുകൊണ്ടാണ്. അപ്പം ആ അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ പുള്ളുവൻ പാട്ട് പാടിച്ചു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഇപ്പോൾ ആളുകളധികം പാടിപ്പിക്കുന്നില്ല, വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാനൊരു വിദ്യ പറഞ്ഞു തരാം, ഒരു കൃഷ്ണൻ്റെ വിദ്യ. ഈ വിദ്യയല്ല, അത് വേറെ വിദ്യയാണ്. ഇപ്പം പറയാൻ പോകുന്ന വിദ്യയല്ല, അത് വേറെ വിദ്യ. കൃഷ്ണൻ്റെ ഒരു വിദ്യയാണ്. ഇത് നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് ആൾ വരും നിങ്ങളുടെ അടുത്ത് പാടിക്കാൻ. ഞാനത് പറഞ്ഞു കൊടുത്ത ഉടനെ ആൾ വന്നു. അപ്പോഴവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ പറയുകയും ചെയ്തു അതിൻ്റെ ഒരു ശക്തിയെ. അതൊരു ശരനൂൽ വിദ്യ പറഞ്ഞു കൊടുത്ത്, ശാസ്ത്രവിദ്യ പറഞ്ഞു കൊടുത്ത്, ഒരിക്കലും കുറവ് വരത്തില്ല, ആൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഇത് ഞാൻ പറഞ്ഞു കൊടുക്കാൻ കാര്യം, ആ അമ്മയ്ക്കൊരു, ആ പുള്ളുവൻ പാട്ട് പാടുന്ന അമ്മയ്ക്കൊരു സത്യമുണ്ട്. അത് ഞാനല്ലേ വേറൊരാളാണെങ്കിലും പറഞ്ഞു കൊടുക്കും. ഇതുപോലെ ഏതെങ്കിലും ഒരു വിദ്യ അവർക്ക് കിട്ടും ഈശ്വരൻ നിശ്ചയിച്ചാൽ. ഞാനൊന്നും അവിടെ ആരുമല്ല.
ആ ഒരു രഹസ്യ വിദ്യ ആരും പറഞ്ഞു കൊടുക്കാത്ത ഒരു സൂക്ഷ്മവിദ്യ ഞാൻ പറഞ്ഞു കൊടുത്തെങ്കിൽ അത് ആ ഈശ്വര നിശ്ചയമാണ്. അല്ലാതെ ഞാൻ എൻ്റെ കഴിവോ അവരുടെ കഴിവോ ഒന്നുമല്ല. അവരുടെ സത്യം, അവർ പാലിക്കുന്ന സത്യം. കാരണം അവർ നാഗരാജാവിനെ പാടുന്നത് ഹൃദയം തുറന്ന സത്യത്തോടു കൂടിയാണ്. അതുകൊണ്ടാണ് അവർക്കത് കിട്ടിയത്. അപ്പോൾ അവർക്ക് ഇനി ഒരു കുഴപ്പവും വരുന്നില്ല. ആൾ ഞാൻ പറഞ്ഞു കൊടുത്ത ഉടനെ ചെയ്തപ്പം തന്നെ ഒരു ആൾ വന്നു. അത് ശരിയായിട്ട് വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പവും വരത്തില്ല. കാരണം അത് എത്രയോ ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യമാണ്. ഇതുപോലെയാണ് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും. അത് ചെറിയ കാര്യങ്ങളല്ല, ചെറിയ വലിയ കാര്യങ്ങളാണ്. അതായത് സാധാരണ ഒരു ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്തുള്ള ഒരു സൂക്ഷ്മവിദ്യകളാണ്. കാരണം ഞാൻ ഓരോ ശാസ്ത്രത്തിലും ശിവനെ ഉപാസിക്കുന്ന ആളാണ്. ക്രിയാകുണ്ഡലി പ്രാണായാമം സ്വീകരിച്ചതാണ്. ശിവവിദ്യ ഓരോ ശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ശ്വാസമല്ല, അതിനകത്ത് ചില രഹസ്യവിദ്യകളുണ്ട്. അതൊക്കെ സൂക്ഷ്മാതിസൂക്ഷ്മമായ കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരാൻ സാധിക്കും. പക്ഷെ അത് ശരിയായ രീതിയിൽ ചെയ്താൽ ഫലമുണ്ടാകും, ചെയ്തില്ലെങ്കിൽ ഫലം ഉണ്ടാകത്തുമില്ല. ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് ഞാൻ ആ സന്തോഷം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഈ അമ്മയ്ക്ക് ഞാൻ വിദ്യ പറഞ്ഞു കൊടുക്കാൻ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ അമ്മ നാഗരാജാവിൻ്റെ ആ നാഗസ്തുതിയാണ് പാടുന്നത്. അപ്പോൾ നാഗങ്ങളെ സ്തുതിക്കുകയാണ്. അപ്പോൾ അവർ ശിവൻ്റെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ നമുക്കും അവരോട് വലിയ ഭക്തിയും ഒക്കെയാണ്. അപ്പോൾ അവരെ പാടുന്ന ഒരാൾക്കൊരു സാമ്പത്തികം കുറവ് വരിക, ആൾ കുറവ് വരിക, നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. രണ്ട്, ഈ നാഗങ്ങൾ ഗാനപ്രിയരാണ്. അതെനിക്ക് നന്നായിട്ടറിയാം. അതായത് പൂജ തന്ത്രാദികൾക്കപ്പുറത്ത് ഗാനപ്രിയരാണ്. ഗാനവും കൂടെ ഉണ്ടെങ്കിലേ അവർ പൂർണ്ണ തൃപ്തരാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള അവർക്ക് കുറച്ച് പാടിച്ചാൽ അവർ പെട്ടെന്ന് സംപ്രീതരാകും. അതെനിക്കറിയാം. അപ്പോൾ അതിപ്പോൾ കൂടുതൽ ആളുകൾക്ക് ബലമുണ്ടാകട്ടെ എന്ന് കരുതി കൂടിയാണ് ഞാൻ ആ വിദ്യ പറഞ്ഞു കൊടുത്തത്. കൂടുതൽ ആളുകൾ വന്ന് ചെയ്യുമ്പം അവർക്കും ഗുണമാകും, അവർക്കും ഒരു വരുമാനമാകുകയും ചെയ്യും. കാരണം ഈ ഗാനപ്രിയരാണ് നാഗങ്ങൾ, അതെനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഈ യോഗവിദ്യയിലേക്ക്, പ്രാണായാമത്തിലേക്ക് അല്ലെ ആത്മീയതയിലേക്ക് വരുന്നതിന് ഒരു കാരണം നാഗരാജാവാണ്. എനിക്ക് നാഗരാജാവിൻ്റെ ഒരു അനുഭവം ഉണ്ടായതാണ് ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ. അതിൽ പിന്നാണ് എന്നിലെ ശിവതത്വം അല്ലെ ശിവബോധം എനിക്ക് ഉണർന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ക്രിയാകുണ്ഡലി പ്രാണായാമം ശിവവിദ്യയിലൊക്കെ വരുന്നത്. എൻ്റെ ഒരു ഗുരുസ്ഥാനത്ത് തന്നെയാണ് നാഗരാജാവ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ആ നാഗരാജാവിനെ സ്തുതിക്കുന്ന പുള്ളുവൻ എൻ്റെ ഈ മുറി ഇരുന്ന് പുള്ളുവൻ പാട്ട് പാടിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ട് വന്നതല്ല, അല്ലാതെ വേറൊരാൾ വന്ന്. എന്തുകൊണ്ടാണെന്ന് ആലോചിക്കുക. ഈ മുറി ഇരുന്ന് അത് പാടണമെന്നുണ്ടെങ്കിൽ അതിവിടെ കേൾക്കാനുള്ള സൂക്ഷ്മ ശക്തികൾ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞ് വിളിച്ച് വരുത്തിയ ആളല്ല, അല്ലാതെ വന്ന് പുള്ളുവർ ഇവിടെ ഇരുന്ന് പാടിയിട്ടുണ്ട്.
അപ്പം അതാണ് നമ്മളാ ഭഗവാനോടുള്ള ആ ഭക്തിയാണ് അതിൻ്റെയൊക്കെ ഒരു ബേസ്. അപ്പം അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അത് എനിക്കൊരു സത്യമുണ്ട്. കാരണം നാഗരാജാവിനെ സ്തുതിക്കുന്ന അവർക്കൊരു പട്ടിണി വരരുത്, അല്ലെ ശിവൻ്റെ ഏറ്റവും പ്രിയരാണ് നാഗങ്ങൾ. ഈ ശിവനും നാഗങ്ങളും എല്ലാം ഒരു സൂക്ഷ്മ ഇതിൽ ഒരൊറ്റ ഒരു ശക്തി തന്നെയാണ്. അത് വളരെ സൂക്ഷ്മത്തിലുള്ള ഒരു ജ്ഞാനമാണ്. ഇപ്പം ശിവൻ്റെ ഏറ്റവും പ്രിയരാണ് നാഗങ്ങൾ. നാഗങ്ങൾ പറഞ്ഞ ഒരു കാര്യം ശിവൻ്റെ മുന്നിൽ ഉണർത്തിച്ചാൽ അത് നടന്നിരിക്കും. ഒരു സംശയം വേണ്ട. നന്ദിദേവരെ നാഗങ്ങളെ ഉണർത്തിച്ച ആ കാര്യം നടന്നിരിക്കും. പിന്നെ നാഗരാജാവ് വലിയ സത്യമുള്ളതാണ്. ഇതൊക്കെ എനിക്ക് ബോധ്യമുണ്ട്, എനിക്ക് അനുഭവമുണ്ട് പല കാര്യങ്ങളും. അതുകൊണ്ടാണ് ഞാൻ അവർക്ക് ആ വിദ്യ പറഞ്ഞത്. പിന്നെ അവർക്കൊരു സത്യമുണ്ട് ആ അമ്മയ്ക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ അതവർക്ക് ഒരിക്കലും ബുദ്ധിമുട്ട് വരത്തില്ല. എത്ര ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത സംഭവമാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അത് വലിയ സന്തോഷമുണ്ടായി. ഇതിനൊക്കെ ഒരു സത്യമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഞാൻ ഈ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ വിദ്യയിലേക്ക് വരാം. അതായത് ഈ വിദ്യ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഇടത്ത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ സാധാരണ പോലെ ചെയ്യുക. ജസ്റ്റ് കണ്ണ് തുറന്ന് ശ്രദ്ധിച്ചുകൊണ്ട്, ഇതാദ്യമായിട്ടാണ് പറയുന്നത്, ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ ഇടത് മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ഒരുപാട് വിദ്യകളുണ്ട്, അത് ആദ്യമായിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഈ ഒരു മന്ത്രം മനസ്സിൽ ജപിക്കുക. ഇടത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ശ്വാസം സാധാരണ രീതി എടുക്കുകയും വിടുകയും ചെയ്യുക. ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. ശ്വാസം എടുത്ത് പിടിക്കുകയൊന്നും വേണ്ട. എടുക്കുകയും വിടുകയും സാധാരണ പോലെ ചെയ്തോളൂ. എന്നിട്ട് ഇടതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് കണ്ണ് തുറന്ന് മനസ്സിൽ ഈ ഒരു മന്ത്രം ജപിക്കുക. മന്ത്രമല്ല, ഇതൊരു സ്തുതിയാണ്. ശ്രീകൃഷ്ണ പരമാത്മനേ നമോ നമ, മമ ഭാഗ്യം ഭഗവത് കൃപ എന്ന് മനസ്സിൽ പറയുക. ഇത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴൊന്നുമില്ല, നിങ്ങൾ ഫ്രീ ആയിട്ട് സ്വസ്ഥമായിരിക്കുമ്പോൾ നിങ്ങളിത് ആദ്യം വടക്കോട്ട് നോക്കി ഇങ്ങനെ മനസ്സിൽ ജപിക്കണം, പിന്നെ കിഴക്കോട്ട് നോക്കി ജപിക്കണം. വടക്കോട്ട് നോക്കി ആദ്യം ജപിക്കുക നിങ്ങളുടെ പാപങ്ങൾ തീരാനാണ്, പാപങ്ങൾ കർമ്മദോഷങ്ങൾ മാറാൻ. അത് കഴിഞ്ഞ് കിഴക്കോട്ട് നോക്കി ജപിക്കണം. അപ്പോൾ സമ്പൽ സമൃദ്ധി ഉണ്ടാകും. സൂക്ഷ്മാതിസൂക്ഷ്മമായ വിദ്യയാണ് ഇത്. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പം എവിടെ ഇരുന്ന് വേണേലും ചെയ്യാം. എവിടെ ഇരുന്ന് വേണേലും. ഈ എവിടെ ഇരുന്ന് ചെയ്യാമെന്ന് പറയുന്നൊരു കാര്യം, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ ഒരുപാട് ദേശങ്ങളിലുണ്ട്, ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ മലയാളീസ് കാണുന്നുണ്ട്. അവർക്കും ഒക്കെ എല്ലാവർക്കും പ്രയോജനം ചെയ്യാവുന്ന കാര്യമാണ്. ഈവൻ ജപ്പാനിൽ പോലും നമ്മൾ പറയുന്ന രീതിയിൽ മലയാളീസ് ഫോളോ ചെയ്യുന്നവരുണ്ട്. Mexico, Japan, Singapore, Australia, New Zealand, Ireland, Canada, America എന്ന് വേണ്ട എത്രയോ രാജ്യങ്ങൾ മലയാളീസാണല്ലോ. നമുക്ക് തന്നെ കേട്ടാൽ ഞെട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെയുള്ള രാജ്യങ്ങൾ ഇപ്പം മെക്സിക്കോ ഒക്കെ ആദ്യം വന്ന് മലയാളീസാണല്ലോ, അപ്പം എല്ലാം ഫോളോ ചെയ്യുന്നവരുണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള മിക്കവാറും മലയാളീസ്, നേപ്പാളും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇവരെല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇത് എവിടെയൊന്നും ചെയ്യാൻ പറ്റും.
എവിടെ ഇരുന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്കെല്ലാം അവരോടെല്ലാം കൂടെയുള്ള എൻ്റെ ഒരു സ്നേഹം കൂടിയാണ് ഞാനീ പറഞ്ഞത്. പിന്നെ ഗൾഫിലൊക്കെയുള്ള അവരൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് അവരൊക്കെ എൻ്റെ ഹൃദയത്തിലാണ് സ്ഥാനം. കാരണം അവരൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് ഗൾഫിലുള്ള ഒരുപാട് നല്ല മലയാളികൾ, അവർ നമ്മൾ ഹൃദയം കൊണ്ടാണ് ഞാൻ അവരെയൊക്കെ എൻ്റെ ഹൃദയത്തിലാണ് അവർക്കൊക്കെ. കാരണം എത്രയോ വർഷങ്ങളായിട്ട് അവരൊക്കെ നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നു, അവരൊക്കെ ഫോളോ ചെയ്യുന്നു. ഒരുപാട് ഒരുപാട് അവരൊക്കെ ജീവിതത്തിൽ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എത്രയോ നല്ല ആളുകൾ, നല്ല മനുഷ്യർ. ഞാൻ വർക്കുകൾ ചെയ്യാൻ താമസിച്ചിട്ട് എത്രയോ മാസങ്ങൾ വെയിറ്റ് ചെയ്തവരുണ്ട്. അവരൊക്കെ പറഞ്ഞത് സാറ് സമയമെടുത്ത് ചെയ്താൽ മതി, ഞങ്ങൾക്ക് അത് വിശ്വാസമാണ്, സമയമെടുത്തോളൂ. അവരോടൊക്കെ എനിക്ക് എപ്പോഴും സ്നേഹവും നന്ദിയും അവർക്ക് വേണ്ടി ഈശ്വരനുള്ള പ്രാർത്ഥനയുമാണ്. അത്ര നല്ല ആളുകൾ ഗൾഫ് മേഖലകളിൽ ജോലി എല്ലാവർക്കും ഉള്ളൊരു സ്നേഹമാണത്, എല്ലാവർക്കും ഉള്ള എൻ്റെ ഒരു സമർപ്പണമാണ്. എവിടെ ഇരുന്ന് വേണമെങ്കിലും ആർക്കും ചെയ്യാം. എവിടെ ഇരുന്ന് ഇത് ചെയ്യുന്നവർക്കേ അറിയത്തുള്ളൂ ഈ വിദ്യ, വേറെ ആർക്കും അറിയത്തില്ല. നമ്മൾ മനസ്സിലാണ് ജപിക്കുന്നത്. ഇനി വടക്കോട്ട് നിങ്ങൾക്ക് വടക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ, കിഴക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ, അതിലൊന്നും വിഷമിക്കണ്ട. എങ്ങോട്ട് നോക്കി ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് വടക്കോട്ട് നോക്കി ചെല്ലിയിട്ട് കിഴക്കോട്ട് നോക്കി ചെല്ലിയാൽ നല്ലതാണ്. ഇനി ഇല്ലേലും ഏത് ദിക്കി നോക്കി ചെല്ലിയാലും ഒരു കുഴപ്പമില്ല, ബലം കിട്ടും. അതിൻ്റെ അകത്തൊരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് എപ്പോഴും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ആവർത്തിക്കാം, സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ജപിച്ചോണം. ശ്രീകൃഷ്ണ പരമാത്മനെ നമോ നമ. മമ ഭാഗ്യം, മമ ഭാഗ്യം ഭഗവത് കൃപ. ആരുടെ കൃപയാണ്? ഭഗവാന്റെ കൃപയാണ് എൻ്റെ ഭാഗ്യം. ശ്രീകൃഷ്ണ പരമാത്മാവിനെ നമിക്കുന്നു, ഇത്രയേ ഉള്ളൂ അതിൻ്റെ അത് ഒരു സ്തുതിയാണത്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഇടത്തുമൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് മനസ്സിൽ ജപിക്കണം, വാ കൊണ്ടല്ല. കണ്ണ് തുറന്ന് ജപിക്കാം മനസ്സിൽ. ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം. ജസ്റ്റ് കൈയൊന്നും പിടിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ ചുമ്മാ വെറുതെ ഈ ഇടത്തുമുക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ചാൽ മതി. മനസ്സുകൊണ്ട് ശ്രദ്ധിച്ചാൽ മതി. മനസ്സുകൊണ്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. ഇത് ഏറ്റവും നിങ്ങൾക്ക് എവിടെയും എന്ത് കാര്യം ഭഗവാൻ നടത്തി തരും. ഈ ശ്വാസത്തെ ഉള്ള വിദ്യയ്ക്ക് എതിരില്ല, ഇതിനപ്പുറത്തൊരു കാര്യമില്ല. ഈ അടുത്തുമൂക്കിലുള്ള വിദ്യകൾ ചെയ്യുമ്പോൾ അത് ശരിക്കും നിങ്ങളുടെ ആ ഒരു ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. അത്ഭുതകരമായ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ചെയ്ത് മനസ്സിലാക്കുക നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ അനുഭവങ്ങളും. ജീവിതം നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ അന്ന് മുതൽ മാറിത്തുടങ്ങും. ഭഗവാനെ വിശ്വാസം വേണം, അല്ലാതെ വെറുതെ യാന്ത്രികമായിട്ട് ചെയ്തിട്ട് കാര്യമില്ല, സമയം കളയാന്നുള്ളൂ. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്താൽ അന്ന് മുതൽ ജീവിതം മാറിത്തുടങ്ങും. അപ്പോൾ ഇത് ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം. ഇവിടെ പൂജയോ ഹോമോ യന്ത്രമോ മന്ത്രമോ ഈ വലിയ ഒരുപാട് മന്ത്രമോ ഒന്നുമല്ല. ഭഗവാനെ നമ്മൾ ജസ്റ്റ് സ്തുതിക്കുക മാത്രമാണ്. ശ്വാസത്തോട് ചേർത്ത് സ്തുതിക്കുന്നു, അത് പ്രത്യേക രീതിയിലാണ്. അത്രയേ ഉള്ളൂ അതിൻ്റെ രഹസ്യം, വേറെ ഒന്നുമില്ല. അതിനപ്പുറത്ത് ഏറ്റവും ടോപ്പായിട്ടുള്ള വിദ്യകളിലൊന്നാണ്.
അപ്പോൾ ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇനി ഇതിനെക്കുറിച്ച് ഒരു രഹസ്യം കൂടെ ഞാൻ പറഞ്ഞുതരാം, അപ്പോൾ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഏത് വിദ്യയും ഫലിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു സത്യമുണ്ടായിരിക്കണം. പെട്ടെന്ന് ഫലിക്കും. സത്യം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? നിങ്ങൾ ചെയ്യുന്ന കാര്യത്തോട് മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയല്ലാതെ, മറ്റൊരാളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ലാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തോട് പൂർണ്ണമായിട്ടൊരു നീതി പുലർത്തുക. അത്രയും മാത്രം ചെയ്താൽ മതി. നിങ്ങളൊരാളോടൊരു കാര്യം പറഞ്ഞാൽ സത്യസന്ധമായിട്ട് പറയുക, ചിരിച്ചാൽ സത്യസന്ധമായിട്ട് ചിരിക്കുക, ചുമ്മാ ഒരാളെ പുകഴ്ത്തുക, ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ഒരാളെ സ്നേഹിക്കുക, അങ്ങനെയുള്ള ഇതൊക്കെ ഒഴിവാക്കിയിട്ട് സത്യസന്ധമായിട്ട് ഒരാളോട് ഇടപഴകാനും സത്യസന്ധമായി എന്ത് ചെയ്താലും, ഒരു തൊഴിൽ ചെയ്താലായിക്കോട്ടെ, ഒരാൾക്കൊരു കാര്യം പറഞ്ഞു കൊടുത്താലായിക്കോട്ടെ, നിങ്ങളൊരു ജോലി ചെയ്യുന്നതായിക്കോട്ടെ, എന്നും സത്യസന്ധമായി ഒരു സത്യം പുലർത്തുക. ഈ സത്യത്തിന് ഒരുപാട് ശക്തിയുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. നിങ്ങളൊരു മാസം നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിനോടെല്ലാം സത്യം പുലർത്തിയാൽ ആരും പറഞ്ഞു തരേണ്ട, നിങ്ങൾക്ക് മനസ്സിലാകും സത്യത്തിൻ്റെ ശക്തി എന്നാണ്. ഈ സത്യത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈശ്വരനെ അറിയും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കും. അതൂടെ മനസ്സിലാക്കിയിട്ട് ഇത് ചെയ്യുക. നിങ്ങളിപ്പോൾ ഒരു ജോലി ചെയ്യുന്ന അതിനോട് 100% സത്യസന്ധത പുലർത്തുക. നിങ്ങൾ ഒരാൾക്കൊരു വഴി പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നു, അതിനോട് നിങ്ങളുടെ സ്വാർത്ഥത അങ്ങ് ഉപേക്ഷിക്കുക, സത്യസന്ധമായിട്ട് പറയുക. പിന്നെ ജീവിക്കാൻ പണം വേണം, ജോലി ചെയ്യണം, അത് അവനവന് വേണ്ടി സമ്പാദിക്കേണ്ട സമ്പാദിക്കണം, അത് അവനവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഏതൊരു കാര്യത്തിലും നിങ്ങളുടേതായ ഒരു നീതി പുലർത്തുക. ആ മനസ്സിൽ നിന്ന് ഒരു അനാവശ്യ ഈ ഒരു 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 എപ്പോഴും ഉള്ള ഒരു സ്വാർത്ഥത കളഞ്ഞിട്ട് ഒരു നീതി പുലർത്തുക. അത്ഭുതകരമായിരിക്കും. ഒരു മാസം നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കി, സത്യം ഏതൊരു കാര്യത്തിൽ ഉപയോഗിച്ച് നോക്കി, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരും. ഇത് പരമമായൊരു സത്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. രണ്ടാമത്തെ കാര്യം, ഇപ്പം നിങ്ങളോട് തെറ്റുകൾ ചെയ്യുന്നവരോട് നിങ്ങൾ ക്ഷമിക്കുക. ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ക്ഷമിക്കുക. ഇപ്പം നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഒരാളെ വിളിച്ചു വരുത്തി നിങ്ങളുടെ ഒരു കീഴിലെ സ്റ്റാഫാണെന്ന് വിചാരിക്കുക, അവരോട് ഷൗട്ട് ചെയ്യുക, അവരെ കളിയാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഒരാളോട് ഒരു കാര്യം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, അത് സാധാ ഒരു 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 നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാം, തെറ്റ് പറ്റിയതിൽ അതിൽ തെറ്റില്ല. പക്ഷെ ഒരാളെ നമ്മൾ ശകാരിക്കുക, ഷൗട്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ക്ഷമിക്കാൻ പഠിക്കുക. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, തെറ്റ് ചെയ്താൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. പക്ഷേ അവരോട് നമ്മളിപ്പം അവരെ ഷൗട്ട് ചെയ്യുക, അവരോട് അവരെ മനോദുഃഖം ഉണ്ടാകുന്ന രീതിയിൽ പെരുമാറുക, അതൊന്നും പാടില്ല. നമ്മൾ ഒരാളോട് ക്ഷമിക്കാൻ പഠിക്കണം. ഈ ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. പെട്ടെന്ന് പറ്റത്തില്ലേലും പതുക്കെ പതുക്കെ നമുക്കത് പറ്റും. കാരണം ഈ നമ്മളെല്ലാം തികഞ്ഞവരൊന്നുമല്ല. ഇപ്പം ഇന്ന് ഇയാൾക്ക് പറ്റിയ തെറ്റ് നാളെ നമുക്കും പറ്റാം, അത് മനസ്സിലാക്കുക. രണ്ട്, ഈ ഈ നമ്മൾ ക്ഷമിക്കുമ്പം, നമ്മളൊരാൾ ക്ഷമിക്കുമ്പോൾ ആ വലിയവൻ ഈശ്വരൻ നമ്മളോട് ക്ഷമിക്കും. നമ്മളത് മിടുക്കന്മാരൊന്നുമല്ല. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചത് നമുക്ക് കർമ്മബാധ്യത ഉള്ളതുകൊണ്ടാണ്, അല്ലെ ജനിക്കത്തില്ല. അപ്പോൾ നമ്മൾ എന്തൊക്കെയോ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് കർമ്മഫലമുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ജനിച്ചത്. അപ്പോൾ നമുക്കുമുണ്ട് കർമ്മദോഷങ്ങൾ. അപ്പോൾ അത് നമ്മളെ മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ ഈശ്വരൻ നമ്മളോട് ക്ഷമിക്കും. മൂന്നാമത്തെ കാര്യം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇതൊക്കെ എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും കാണുന്നവരെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈശ്വരീയമായ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. നമ്പർ 3 ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ സത്യസന്ധമായിട്ട് പറയാം, പണ്ട് ഞാൻ ഈ ഓരോരുത്തർക്കൊക്കെ TV വിയിലൊക്കെ പരിപാടി കാണുമ്പോൾ ഈ കൊച്ചു പിള്ളേർ പാട്ടൊക്കെ പാടുമല്ലോ. അപ്പോൾ ഞാൻ ചിന്തിക്കുന്ന കാര്യം, എടാ ഇത് വലിയ പാടുന്നവരുണ്ടല്ലോ, പാട്ട് പാടുന്നവർ സിനിമയിലൊക്കെ, അവരെ അപേക്ഷിച്ച് നോക്കിയാൽ ഇത് ഈ പാട്ടൊന്നും ഒന്നുമില്ല, ഈ പിള്ളേർ പാടുന്ന ഒരു രസവുമില്ല പിള്ളേർ പാടുന്നത് എന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഈ സിനിമയിൽ പാട്ട് പാടുന്ന അവരുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പം ഈ TV പാടുന്ന പിള്ളേർ ഒന്നും ശരിയാകത്തില്ല, അത് കൊള്ളത്തില്ല എന്നെൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ തോന്നുമായിരുന്നു. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ഞാൻ ഈശ്വരനെ അറിയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഈശ്വരൻ തന്നൊരു ഉൾക്കാഴ്ചയാണ്. എടാ, ഒരു കുട്ടി ഒരു പാട്ട് പാടും, അത് അവന് പറ്റുന്ന രീതിയിലുള്ള അവൻ്റെ ഒരു വലിയ പരിശ്രമമാണ്. ആ പരിശ്രമമാണ് ഈശ്വരൻ, അതിന് നമ്മൾ കയ്യടി കൊടുക്കണം, അതിനെ അംഗീകരിക്കണം. വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല. അവന് പറ്റുന്ന അവൻ്റെ ആ ഒരു പരിശ്രമത്തെ, ആ ഒരു ശ്രമത്തെ, അത് ഈശ്വരീയമാണ്. ആ പരിശ്രമത്തെ നമ്മൾ കൺഗ്രാജുലേറ്റ് ചെയ്യണം, അതിനെ നമ്മൾ വണങ്ങണം, കൈയടിക്കണം. ആ ഒരു ഉൾക്കാഴ്ച കിട്ടിയതോടെ എനിക്ക് വാട്സപ്പിലൊക്കെ കുട്ടികൾ ശിവൻ്റെ പടം വരച്ചിട്ട് തരാറുണ്ട്. അപ്പോൾ ആ കുട്ടി എന്ന് പറഞ്ഞാൽ അവൻ്റെ വലിയൊരു കഴിവാണ് അത്. അവനെ സംബന്ധിച്ചിടത്തോളം അവന് ചെയ്യാവുന്ന ഏറ്റവും നല്ല രീതിയിലാണ് അവൻ വരച്ചിരിക്കുന്നത്. അത് ഏറ്റവും വലുത്, അത് ഏറ്റവും മഹത്തരം തന്നെയാണ്. ഞാൻ വളരെ നല്ലതാണെന്ന് സന്തോഷത്തോടെ ഹൃദയത്തിൽ നിന്ന് ഞാൻ കമൻറ്റ് ഇട്ട് കൊടുക്കാറുണ്ട്, മോനെ വളരെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് അവന് ഇപ്പം വലിയൊരു വരയ്ക്കുന്ന വെച്ച് നോക്കുമ്പോൾ ഒന്നും ആയിരിക്കത്തില്ല. പക്ഷേ ആ കുട്ടി അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രായത്തിൽ അവന് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു പരിശ്രമമാണ്. ആ പരിശ്രമം എന്ന് വെച്ചാൽ അത് ഈശ്വരീയമാണ്. അതിനെ നമ്മൾ വണങ്ങുന്നു, അതിനെ അംഗീകരിക്കുന്നു. ഞാൻ തിരിച്ച് കമൻറ്റ് ഇട്ട് കൊടുക്കും, നല്ല പടമാണ് മോനെ. കാരണം അവന് ചെയ്യാൻ പറ്റുന്നൊരു വലിയ കാര്യമാണ്, വലിയൊരു പരിശ്രമമാണ് അത്. അതിനെ ഞാൻ അംഗീകരിക്കുന്നു, എനിക്ക് സന്തോഷമാണ് എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരാൾ ചെയ്യുന്ന ഒരു ചെറിയ കാര്യമായിക്കോട്ടെ, അതിനെ അയാളുടെ പരിശ്രമമാണെന്ന് കരുതി പ്രോത്സാഹിപ്പിക്കാനും അതിൽ സന്തോഷിക്കാനും തുടങ്ങിയാൽ നിങ്ങൾ ഈശ്വരനെ അറിയും. പിന്നെ ഈശ്വരൻ ഒരു ചോദ്യമല്ല, ഒരു ഉത്തരമായിരിക്കും. കാരണം നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടിലും ഉള്ളവരുടെ ഉള്ളിലുള്ള ഈശ്വരീയതയെ നിങ്ങൾ അറിയാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ഉള്ളിലെ ഈശ്വരീയത ഉണർന്നു തുടങ്ങും. That's all.
ഇന്നെല്ലാം സംസാരിച്ച ഈശ്വരനെ കുറിച്ചാണ്. ഇതെത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ആ ഈശ്വരനെ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. വേറൊന്നും പറയാനില്ല. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ഇപ്പം ഈ വീഡിയോ ഒന്നും അധികം ആളുകൾ കാണണമെന്നില്ല. നിങ്ങൾ തന്നെ നോക്കിയാൽ അറിയാം, എൻ്റെ വീഡിയോ 10-15,000 ഓടിക്കഴിഞ്ഞങ്ങ് നിൽക്കും. പക്ഷെ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇതുപോലെ നല്ല കാര്യങ്ങൾ എല്ലാവരും അറിയട്ടെ, എല്ലാവർക്കും ഗുണമുണ്ടാകട്ടെ, എല്ലാവരും ഈശ്വരനെ അറിയട്ടെ. നമ്മുടെയൊക്കെ വളരെ ചെറിയ ജീവിതമാണ്. ഈ ജീവിതത്തിനുള്ളിൽ ഈശ്വരനെ അറിഞ്ഞിട്ട് ജീവിതത്തിൽ നിന്ന് കടന്നു പോവുക. ആഹാരം കഴിച്ച് ഉറങ്ങി ചുമ്മാ എന്തൊക്കെയോ ചെയ്ത് കുറേ കഷ്ടപ്പെട്ടു, ഇത് മാത്രമല്ല ജീവിതത്തിൻ്റെ ലക്ഷ്യം. ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. സ്വയം അറിയുക, ഈശ്വരനെ അറിയുക, സ്വയം അനുഭവിക്കുക. അത് ചെയ്ത് കടന്നു പോകുമ്പോഴാണ് ജീവിതത്തിനൊരു അർത്ഥമുണ്ടാകുന്നത്. അല്ലാതെ നമ്മളിപ്പം ജീവിതത്തിൽ മരിക്കാൻ കിടക്കുമ്പം ഞാൻ എന്തൊക്കെയോ തിരക്കിൻ്റെ പുറകെ ആയിരുന്നു, എന്നാൽ ഒന്നുമില്ല. അങ്ങനെ ആകരുത് നിങ്ങളുടെ ജീവിതം. നിങ്ങൾ ചെയ്യുന്ന കുറേ നന്മകൾ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലുണ്ടാകണം. കുറേ ആളുകളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു, നിങ്ങൾ പ്രചോദിപ്പിക്കുന്നു, നിങ്ങളുടെ മോട്ടിവേഷൻ കൊണ്ട് കുറേ ആളുകൾ ജീവിതത്തിൽ നല്ല രീതിയിൽ ഉയർച്ച വരുന്നു. നിങ്ങളൊന്ന് ചിരിക്കുന്നത് കൊണ്ട്, നിങ്ങളൊരാളെ ആശ്വസിപ്പിക്കുന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുന്നെങ്കിൽ അത് ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. ഞാൻ പലപ്പോഴും ചെയ്യാറുണ്ട്, ഈ പ്രായമായവർ, ആരും സംസാരിക്കാനില്ലാത്തവർ, സാധിക്കുമ്പോഴൊക്കെ ഞാൻ അങ്ങനെയുള്ളവരുമായിട്ട് വളരെ സംസാരിക്കാറുണ്ട്, സ്നേഹത്തോടെ സംസാരിക്കാറുണ്ട്, തമാശകൾ പറയാറുണ്ട് സമയം കിട്ടുമ്പോൾ. കാരണം അവരെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമാണ്, ഒറ്റപ്പെടലിൻ്റെ ഒരു അവസ്ഥയാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് അത്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതം അത് ഉപകരിക്കട്ടെ. ഇതൊക്കെ എൻ്റെ കാഴ്ചപ്പാടുകളും എൻ്റെ അനുഭവങ്ങളും ഞാൻ അറിഞ്ഞ ഈശ്വരനെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം, അത് നിങ്ങളുടെ ഭാഗം. ഇഷ്ടമുള്ളവർ സ്വീകരിക്കുക, ചെയ്യുക. നിങ്ങൾ ഈശ്വരനെ അറിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.